ബേവിഞ്ച പ്രവാസി കൂട്ടായ്മയുടെ ഈ വർഷത്തെ S S L C, plus two, മദ്രസ പൊതുപരീക്ഷകളിൽ മികച്ച വിജയം നേടിയ നാട്ടുകാർക്കും ബി പി കെ മെമ്പർമാരുടെ മക്കളിലെ വിജയികൾക്കും ക്യാഷ് അവാർഡും പുരസ്കാര ഫലകങ്ങളും ബി പി കെ ഓഫീസിൽ വെച്ച് നടന്ന പ്രൗഢമായ ചടങ്ങിൽ വെച്ച് ബേവിഞ്ച ജമാഅത്ത് ഖത്തീബ് ജമാഅത്ത് പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞി ഉക്കാസ്, ജനറൽ സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞി കടവത്ത് എന്നിവർ വിതരണം ചെയ്തു. ജമാഅത്ത് ഖത്തീബ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മഹ്റൂഫ് സി എച്ച് അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് വൈസ് പ്രസിഡന്റ് ഡി എ റഹ്മാൻ, B K Ismail, Ibrahim ബരിയട്ടമൂല, മൊയ്തീൻ കുഞ്ഞി T M, Ishaq A K, Shameer Malika വളപ്പ്, അൻസീർ V K പാറ, സിറാജ് സൗദി, ഉനൈസ് കല്ലുവള എന്നിവർ നേതൃത്വം നൽകി. B P K general secretary Tajif Bombay സ്വാഗതവും ബി പി കെ കോർഡിനേറ്റർ അശ്റഫ് എളിഞ്ചിക നന്ദിയും പറഞ്ഞു. നാട്ടിൽ സൗഹൃദപരമായ അന്തരീക്ഷമുണ്ടാക്കുന്നതിനും പരസ്പരം സഹായിക്കുന്നതിനും കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ പ്രോത്സാഹനത്തിനും മികച്ച പിന്തുണയാണ് ബേവിഞ്ച പ്രവാസി കൂട്ടായ്മ നൽകുന്നത്. അതുപോലെ നാട്ടിലെയും പ്രവാസ ലോകത്തെയും പൊതുവായ ലക്ഷ്യങ്ങൾക്കായി ഒന്നിച്ച് പ്രവർത്തിക്കുന്നതിനും തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനും തുറന്ന സമീപനമാണ് കൂട്ടായ്മ കാഴ്ചവെക്കുന്നത്. BRIDGE MEDIA, Bevinja.